അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖം തന്നെയാണല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ ഇന്ന് എത്രാമത്തെ പാഠമാണ് എടുക്കാൻ പോണത്? എത്രാമത്തെ പാഠമാണ്? 29 അല്ലേ? ഓക്കെ, 29-ാമത്തെ പാഠമാണ് എടുക്കുന്നത് ഇൻഷാ അല്ലാ. എല്ലാവരും നിസ്കാരമൊക്കെ കൃത്യം തന്നെയല്ലേ എപ്പോഴും? കൃത്യമായിട്ട് കളറൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. ഓക്കെ, ഖുർആൻ പാരായണോ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നുണ്ടല്ലോ. അൽഹംദുലില്ലാ, നല്ല കുട്ടികളാണ് അല്ലേ? ഭൂരിഭാഗം കുട്ടികൾ അതേന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതേന്നാണ് പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഓക്കെ, മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചില കുട്ടികൾ രാവിലെ മനസ്സിലായോ? ചില കുട്ടികൾ രാവിലെ പല്ല് തേക്കൂല, ഉറങ്ങി നീച്ചിട്ട് പല്ല് തേക്കൂല, അതേപോലെ ഉറങ്ങാൻ പോകുമ്പോൾ പല്ല് തേക്കൂല. അങ്ങനെ ചില കുട്ടികളുണ്ട് അല്ലേ? ആ കുട്ടികളുടെ അടുത്ത് പോയാലും സംസാരിക്കുമോ? കാരണം എന്താ, സംസാരിച്ചാൽ അതുകൊണ്ട് ആ കുട്ടിയോട് സംസാരിക്കൂല അല്ലേ? യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി എങ്ങനെയായിരിക്കും? ഒരു നല്ല സ്വഭാവമുള്ള ഒരാൾ, ഒരു കുട്ടി, അവനെങ്ങനെയാ? രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ല് തേക്കണം, നല്ല രീതിയിൽ നല്ല ശുദ്ധമായ അവൻ്റെ പ്രവർത്തനവും അവൻ്റെ ശരീരം എല്ലാം ശുദ്ധമായിരിക്കണം അല്ലേ? നല്ല വൃത്തി ഉണ്ടാകണം. അത് നല്ല സ്വഭാവത്തിൻ്റെ ലക്ഷണമാണ്, ഒരു സത്യവിശ്വാസിയുടെ ഗുണമാണതെല്ലാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. പ്രവാചകൻ പറയുന്നത് എന്താ അറിയോ? ലൗലാ അൻ അശുഖ അലൽ മുഅ്മിനീന ലഅമർതുഹും, ഞാൻ കൽപ്പിക്കുമായിരുന്നു ബിസ്സിവാക്കി ഇൻദ കുല്ലി സ്വലാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ അറിയോ? സത്യവിശ്വാസികൾക്ക് പ്രയാസമാകൂലായിരുന്നെങ്കിൽ എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും ഞാൻ പല്ല് തേക്കൽ നിർബന്ധമാക്കുമായിരുന്നു. അഥവാ നമുക്ക് പ്രയാസമാവുമെന്ന് കരുതിയിട്ടാണ് പ്രവാചകൻ നിർബന്ധമാക്കാത്തത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുകാർ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പല്ല് തേക്കുക എന്നുള്ള വിഷയം ഇത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. രാവിലെ എല്ലാവരും പല്ല് തേക്കണം, രാത്രിയിലും കഴിയുന്നവർ പല്ല് തേക്കാൻ ശ്രദ്ധിക്കുക. ചില കുട്ടികൾ പല്ല് തേക്കാതെ വൃത്തിയില്ലാതെ ഇങ്ങനെ നടക്കും. അത് ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവമല്ലല്ലോ, അല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സത്യവിശ്വാസികളല്ലേ? അതെ. അപ്പം എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാ, ചില കുട്ടികളൊന്ന് ചെറുതായിട്ടൊന്ന് പല്ലൊന്നും മര്യാദയ്ക്ക് തേച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ചില കുട്ടികൾ, ചീത്ത കുട്ടികൾ, നിങ്ങളെ പറ്റിയല്ല കേട്ടോ പറയണത്, നിങ്ങൾ നല്ല കുട്ടികളല്ലേ. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക? ഇനി പല്ല് തേക്കാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പല്ല് തേക്കണം, നല്ല കുട്ടികളായി മാറണം. ഓക്കെ, ഇൻഷാ അള്ളാ. പിന്നെ ഇന്നത്തെ ചോദ്യം എന്താണ്? അള്ളാഹു എവിടെയാണ്? ഒരിക്കൽ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരു അടിമ സ്ത്രീ ഇങ്ങനെ മോചിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എന്ത് എവിടെയാണ് അള്ളാഹു എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ആകാശത്തേക്ക് ഇങ്ങനെ ചൂണ്ടി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഈ ഒരു അടിമ സ്ത്രീ അവൾ സത്യവിശ്വാസിനിയാണ് എന്നാണ് പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹു എവിടെയാണ്? ആ ആകാശത്താണ് അല്ലേ? ചില ആളുകൾ പറയും എല്ലായിടത്തും അള്ളാഹു ഉണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചാൽ അള്ളാഹു ആകാശത്താണ് എന്നാണ് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെറിയ കുട്ടികൾ അങ്ങനെ പറയണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാം ഖൈറാക്കി തരട്ടെ. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുന്ന നല്ല കുട്ടികളായി അള്ളാഹു നമ്മേവരെയും ആക്കി മാറ്റുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا من يرى ما كان مني في الزمان.